നിങ്ങൾ ആ വിഷയം ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തിടുക്കം കുറയും. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ തിടുക്കം കൂട്ടുകയും തിടുക്കം കുറയ്ക്കുകയും ചെയ്യുന്നത് ആരോടാണ്? ദൈവത്തോടല്ലേ. അതാണൊരു കുഴപ്പം. ഇതിൽ വരുന്നൊരു അപകടം അതാണ്. നിങ്ങളിപ്പോൾ ജപ്തി മാറ്റി വെക്കാൻ വേണ്ടി നിങ്ങൾ ഒരു തിടുക്കം കാണിക്കുന്നത്. ജപ്തി മാറ്റി വെച്ച് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഉടമ്പടി ആ പഴയതുപോലെയുള്ള ഫെർവൻസ് ഇല്ല. എന്താ കാര്യം? നിങ്ങളുടെ തിടുക്കമെല്ലാം ഒരു വിഷയത്തെ ബന്ധിതമായിട്ട് വെച്ചിരുന്നതാണ്. അപ്പം ഞാനെന്താ ചെയ്യണത്? ഞാൻ പലപ്പോഴും ചെയ്യണത് നിങ്ങളുടെ തിടുക്കം വിഷയത്തിൽ നിന്ന് മാറ്റിയിട്ട് വ്യക്തിയിലേക്ക് ഞാൻ ലിങ്ക് ചെയ്യിക്കും. വ്യക്തി എന്ന് പറയുന്നത് ആരാണ്? ഒന്ന് ക്രിസ്തുവിലേക്ക് ഞാൻ ലിങ്ക് ചെയ്യിക്കും. എന്നിട്ട് നിങ്ങളിലെ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സ്നേഹവും ക്രിസ്തുവിൻ്റെ ഇടപെടലിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് കൂടുതൽ പറയും. എന്നിട്ട് ഞാൻ പറയും, നിങ്ങൾ പൊതിച്ചോറ് കൊടുക്കുമ്പോഴും പത്രം കൊടുക്കുമ്പോഴും ക്രിസ്തുവിനെക്കുറിച്ചുള്ള സ്നേഹത്താൽ കൊടുക്കാൻ പറയും. അല്ലാതെ നിങ്ങളെ ഇൻറ്റൻഷൻ വെച്ചിട്ട് ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന വിഷയത്തെ അല്ല നിങ്ങൾ അടിസ്ഥാനപ്പെടുത്തേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ട ഓരോ കാര്യവും, പത്രം കൊടുത്താലും വെയിൽ കൊണ്ടാലും അതിനുവേണ്ടി മഴ കൊണ്ടാലും നിങ്ങൾ എന്ത് ചെയ്യണം? അത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ കാഴ്ചവെക്കാൻ പറയും. എന്തിനറിയാവോ? എനിക്ക് നിങ്ങളുടെ തിടുക്കത്തെ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തോട് ബന്ധപ്പെടുത്തി നിർത്തിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയണത് അതങ്ങനെ ശാശ്വതമായിട്ട് നിൽക്കും. മറ്റത് വിഷയബന്ധിയാണ്, സീസണബിളാണ്. നിൻ്റെ ജപ്തി നടപടി മാറുമ്പോഴും പരീക്ഷ കഴിയുമ്പോഴും നിങ്ങളുടെ തിടുക്കം കുറയും. അപ്പോഴേ അങ്ങനെ ഒരു റിലേഷൻസ് നമുക്ക് ദൈവമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. പറ്റുമായിരിക്കും, പക്ഷേ പരിമിതികളുണ്ടതിന്. ദൈവത്തിനറിയാൻ പറ്റും. ഓർഡർ തമ്മാവ ആളറിയാം, ഇത് വെറുതെ വിഷയത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്, വയറ്റിപ്പഴപ്പ് പരിപാടിയാണ്, എനിക്കതിൻ്റെ അകത്ത് റോളില്ലെന്ന് ദൈവത്തെ മനസ്സിലായാൽ പിന്നെ ഇത് ആവശ്യമില്ലാതെ ഇങ്ങനെ ലാഗാകും. ഇപ്പോൾ ഉടമ്പടിയെ നിങ്ങൾ ആവശ്യമില്ലാതെ ലാഗാക്കരുത്. അത് വിഷയബന്ധിയോ സീസണബിളോ ആയിട്ട് നമ്മൾ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ തിടുക്കവും അതുപോലെ വരും. മറിച്ച് അത് അച്ഛൻ എപ്പോഴും നിങ്ങളോട് പറയണത് നിങ്ങൾ ദൈവസ്നേഹത്തിൻ്റെ ഫോർമാറ്റിലേക്ക് ഇത് റീഫോർമാറ്റ് ചെയ്യാൻ പറയും. അല്ല, ഇപ്പം കാര്യം ഞാൻ അങ്ങനെ ചെയ്യണതല്ല, എൻ്റെ ജീവിതത്തിൽ മുഴുവൻ അങ്ങനെ ചെയ്യണത്. അതെനിക്ക് ആരും ഇപ്പം പുതുതായിട്ട് പറഞ്ഞു തന്നതല്ല. എനിക്ക് പണ്ട് മുതലേ അച്ഛനായ കാലം മുതലേ മനസ്സിലാകുമായിരുന്നു, ഇവിടുത്തെ മെയിൻ എന്ത് കാര്യം ചെയ്താലും അത് ദൈവസ്നേഹമാണ്, അല്ല സഭയെ ഒപ്പിക്കുക എന്നുള്ളതൊക്കെ സെക്കൻഡറി ആയിട്ട് വരുന്ന സാങ്കേതിക വിഷയങ്ങളാണ്. അതല്ല, സഭയെ സ്നേഹിക്കുന്നതും ശുശ്രൂഷിക്കുന്നതും എല്ലാം അതിൻ്റെ ബേസിക്കായിട്ടുള്ള ദൈവസ്നേഹമാണ് വരേണ്ടതെന്ന്. അപ്പം നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടി ജീവിക്കുമ്പോൾ ഈ കണ്ടന്റ് ഓഫ് ലവ് വർത്തിക്കാൻ നോക്കണം. പറഞ്ഞു എന്നാൽ എളുപ്പമാണ് ഈ സംഭവം. അങ്ങനെ ദൈവത്തിന് ഒരിക്കലും നിങ്ങളെക്കുറിച്ച് നിങ്ങളെ തോന്നുകയാണ്, നിങ്ങൾ ദൈവസ്നേഹത്തിൻ്റെ വക്താവാണെന്ന് ദൈവത്തിന് തോന്നിയാൽ പിന്നെ ഇത്രയും ഈ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും ഞാൻ എപ്പോഴും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞു, ഇതിൻ്റെ റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ I will be with you unto the last, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. I will come with you wherever you go. നിങ്ങൾ എവിടെ പോയാലും ഞാൻ നിങ്ങളെ, അത് ഉടമ്പടിയിലുള്ളതല്ലേ. ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം എന്താണ്? അത് ഉടമ്പടിയിലുള്ളതാണ്. അത് പക്ഷേ ഉള്ള പ്രശ്നമെന്ന് വെച്ചാൽ അതിനൊരു പ്രശ്നമുണ്ട്. ദൈവം നമ്മളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം അത് ഉടമ്പടിയിലുള്ളതാണ്. പക്ഷെ അതിൻ്റെ അകത്തെ റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നമ്മുടെ ജോഷോ 1:9, I will come with you wherever you go, നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും. കർത്താവ് പിരിയാൻ നേരത്തെ സ്വർഗാരോഹണ സമയത്ത് പറഞ്ഞ് ലോകത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പം ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ ഭാഗമാണിത്. അത് ഗ്യാരണ്ടീഡാണ്. You got the point? അച്ഛൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഉടമ്പടി ടെക്നിക്കായിട്ട് പഠിക്കണം. ഇത് ദൈവത്തിൻ്റെ സാന്നിധ്യം, ഞാൻ എവിടെ പോയാൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ പുറപ്പാട് 3:14 ജോഷോ 1:9 അതുപോലെ തന്നെ 28:20 മത്തായി 28:20 കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഈ പ്രസൻസ് എന്ന് പറയുന്ന സംഭവം എല്ലായിടത്തും ദൈവത്തിൻ്റെ പ്രഖ്യാപിതമായ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. പക്ഷേ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പ്രസൻസ് ഗ്യാരണ്ടീഡാണ്. പക്ഷെ കാര്യം ഇതിനകത്ത് ഗ്യാരണ്ടീഡ് അല്ലാത്ത ഒരു ഘടകമുണ്ട്. എന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് ഗ്യാരണ്ടി ഇല്ലാത്ത സംഭവം. ഞാൻ മനസ്സിലായില്ലേ? ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് ഗ്യാരണ്ടിയുള്ള കാര്യമാണ്. എന്താ കാര്യം? അത് വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. ദൈവത്തിന് നമ്മളെ വഞ്ചിക്കാൻ പറ്റത്തില്ല, അവനെ തന്നെ വഞ്ചിക്കാൻ പറ്റത്തില്ല. അത് ഗ്യാരണ്ടീഡാണ്. ഇത് ഗ്യാരണ്ടീഡ് അല്ലാത്ത ഒരു ഘടകമുണ്ട് ഇതിൻ്റെ അകത്ത്. അതെന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ റിസ്ക് എന്താ? കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം it is sure, 100% certain sure. പക്ഷേ ഇത് അനുഭവവേദ്യമാകുക എന്നുള്ളതിൻ്റെ വിഷയമെന്ന് പറയുന്നത് നമ്മൾ അതുപോലെ തന്നെ അവൻ്റെ കൂടെ ഉണ്ടാകണം.